Thank you brother, thank you. Musafir, Musafir സംസാരിച്ചോളൂ. മുസാഫിർ,
ഹലോ, എന്നെ കേൾക്കുന്നുണ്ടോ?
കേൾക്കാം മുസാഫിർ, പറഞ്ഞോളൂ.
അല്പം ഉറക്കെ പറയണം ബ്രദർ.
ആ, ഓക്കെ. ഞാനിവിടെ മാരിയോയുടെ ആ ഒരു ആർഗ്യുമെന്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അദ്ദേഹം മുന്നോട്ട് വെച്ച ആർഗ്യുമെന്റ് എന്ന് വെച്ചാൽ എന്തെന്ന്, ഒരു വസ്തുവിന്റെ പേരിലല്ല കാര്യം, നമ്മൾ അതിനെ വിശദീകരിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന അടിസ്ഥാനത്തിലാണ് കാര്യം എന്നുള്ളതാണ്.
പറഞ്ഞോളൂ.
അതാണ് ഇവിടെ മാരിയോ പറഞ്ഞു വെച്ചത്. അപ്പൊ ആ ഒരു കഥയിലൂടെയൊക്കെ. ഇപ്പൊ ഞാന് ഉദാഹരണത്തിൽ പറയുകയാണെങ്കിൽ, ഇന്ന സ്ഥലത്ത് ഇന്ന ഭാഗത്ത് ഇന്ന സൈസില് ഇന്ന ഇടത്ത് നിൽക്കുന്ന ഒരു വസ്തു ഉണ്ട്. ഇന്ന് സെബാസ്റ്റ്യൻ ബ്രദറും അതുപോലെ തന്നെ എന്നോട് ഇന്ന സ്ഥലത്ത് ഇന്ന ഭാഗത്ത് ഇന്ന സൈസിൽ നിൽക്കുന്ന ഒരു വസ്തു ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടുപേരും ആ ഒരു എന്റിറ്റിയിൽ എഗ്രി ഒന്നാണ്. പക്ഷെ സെബാസ്റ്റ്യൻ ബ്രദർ അതിനെ പഴമെന്ന് വിളിക്കുന്നു, ഞാൻ അതിനെ ആപ്പിൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവിടെ എന്തേ വ്യത്യാസപ്പെടുന്നുള്ളൂ? നമ്മുടെ പേരിലേ വ്യത്യാസപ്പെടുന്നുള്ളൂ. എന്നാൽ നമ്മൾ എഗ്രി ചെയ്ത് എന്റിറ്റി ഒന്നാകുന്നു എന്നുള്ളതാണ് അവിടെ മാരിയോ പറഞ്ഞിട്ടുള്ള വിഷയം. അപ്പോ ഇപ്പൊ സർവവ്യാപിയാണ്, സർവശക്തനാണ്, ഓക്കെ. നിങ്ങളെ ലൂസിഫർ അല്ലെങ്കിൽ എന്താ രാമായണം എന്ന് അദ്ദേഹം ഉദാഹരണം പറയാം, രാമായണം എന്നാ തോന്നുന്നു. രാമൻ, ഓക്കെ, രാമൻ നാരായണൻ.
നാരായൺ നാരായൺ.
ഞാൻ നാരായണൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അപ്പോ ഞാൻ ചോദിക്കുന്നു, ആ ദൈവം എങ്ങനെയാണ്? ഇത് അനാദിയിലെ ഉണ്ട്, ഓക്കെ, അനാദിയിലെ ഉണ്ട്, സർവവ്യാപിയാണ്, സർവശക്തനാണ്, സർവശക്തനാണ്. എല്ലാ ഞാൻ ദൈവത്തിന് വെക്കുന്ന എല്ലാ അതിന്റെ വിശേഷണങ്ങളും, അതിന്റെ ഫുൾ വിശേഷണങ്ങളും ഞാൻ പറയുന്നതിന്റെ അപ്പുറത്തേക്ക് അദ്ദേഹം വേറൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞതിന്റെ വിശേഷണങ്ങൾ തന്നെയാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ ആ രണ്ട് എന്റിറ്റും ഒന്നാണ്. പിന്നെ അവിടെ ഞങ്ങൾ വിളിക്കുന്ന പേരിലേ വ്യത്യാസപ്പെടുന്നുള്ളൂ. അതാണ് ഇപ്പോ അവിടെ മാരിയോ പറഞ്ഞിട്ടുള്ള ആർഗ്യുമെന്റ്.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഇത് നമ്മൾ പൊതുവെ ചർച്ച ചെയ്യപ്പെടുമ്പോഴൊക്കെ ഒരുപാട് ക്രൈസ്തവരോടൊക്കെ പറയുന്ന വിഷയമാണ്.
ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം.
നമ്മൾ ചർച്ച ചെയ്യുന്ന
മുസാഫിർ, താങ്കളുടെ പിതാവിൻ്റെ, ഒറിജിനൽ പിതാവിൻ്റെ ഒരു 5 വിശേഷണങ്ങൾ പറ. ഞാനൊരു ഉദാഹരണത്തിന്, അല്ലാതെ താങ്കളെ ഇൻസൾട്ട് ചെയ്യാനല്ല.
അല്ല, സെബാസ്റ്റ്യൻ പറഞ്ഞ മനസ്സിലായി. 5 വിശേഷണങ്ങൾ അതാണ് അവിടെ മാരിയോ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഫുൾ, ഞാനൊരു സമ്പൂർണ്ണമായിട്ടൊരു എന്റിറ്റിയെ പരിചയപ്പെടുത്തുമ്പോൾ അതിന്റെ സമ്പൂർണ്ണതമായ എല്ലാതും പറഞ്ഞു കഴിയുമ്പോൾ നമുക്കത് വിശദീകരിക്കാൻ കഴിയുള്ളൂ.
ഞാനൊരു ഉദാഹരണം പറയാം. താങ്കളിപ്പോൾ ഒരു നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഏതെങ്കിലും ഒരു ക്യാരക്ടർ പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി, അല്ലെങ്കിൽ ഏതോ ഒരു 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 കുടുംബത്തിൻ്റെ ക്യാരക്ടർ പറഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞു തരാമായിരുന്നു. ഓക്കെ, ഇപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്ന കാര്യം പറയാം. അബ്ദുള്ളയും ആമിനയും മുഹമ്മദും. ഓക്കെ, ആമിനയുടെ ഭർത്താവാണ് മുഹമ്മദ്. ബാപ്പയെക്കുറിച്ച് ഒരു 5 കാര്യം പറയാൻ പറഞ്ഞ ആമിനയുടെ ഭർത്താവാണ്, അബ്ദുൽ മുത്തലിബിൻ്റെ മകനാണ്. 2 കാര്യം നമ്മൾ പറയാം. ആമിനയുടെ ഭർത്താവ് അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ
അല്ല സെബാസ്റ്റ്യൻ,
ഒന്ന് പറഞ്ഞോട്ടെ ബ്രദർ, ഞാൻ എത്ര നേരം കേട്ടില്ലേ? ഓക്കെ,
ബ്രദർ ഇടയ്ക്ക് കയറരുത് പ്ലീസ്.
നാളെ ആരെങ്കിലും വന്നിട്ട് മുഹമ്മദ് എന്ന് പറയുന്ന ഇദ്ദേഹത്തോട് പറയുക, അപ്പുറത്തെ ഒരു എന്താ പറയുക, ഒരു അബൂബക്കർ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുക, ആ ഇങ്ങേരാണ് ആമിനയുടെ ഭർത്താവും മുഹമ്മദിന്റെ വാപ്പയും അബ്ദുൽ മുത്തലിബിന്റെ മകനും എന്ന് പറഞ്ഞാൽ ആ സെയിം വിശേഷണം തന്നെ ഈ പറയുന്ന അബൂബക്കറിലേക്ക് ആരോപിക്കുകയാണ്. ഈ അബ്ദുള്ള അബൂബക്കർ ആവൂ അതോ അബൂബക്കർ അബ്ദുള്ളയാവൂ? ഇതാണ് നിങ്ങൾ പറയുന്ന ആർഗ്യുമെന്റ്. അതായത് ഒരു വ്യക്തിക്ക് കിട്ടേണ്ട എല്ലാ വിശേഷണങ്ങളും മറ്റൊരു പേരുകാരന് കൊടുത്തിട്ട് അയാളാണ് ഇയാളാണെന്ന് പറയുക. അതായത് ഇപ്പോൾ പറയുക, എൻ്റെ അപ്പൻ 5 അടി പൊക്കമുണ്ട്, എൻ്റെ അപ്പന് താടിയുണ്ട്, എൻ്റെ അമ്മയുടെ ഭർത്താവാണ് എൻ്റെ അപ്പൻ, ഇതെല്ലാം എൻ്റെ അപ്പന് മാത്രം ബാധിക്കുന്ന കാര്യം. അതെടുത്ത് അപ്പുറത്തെ വീട്ടിലെ തങ്കപ്പൻ ചേട്ടന് പൊക്കമുണ്ട്, 5 അടി പൊക്കമുണ്ട്, താടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിലെ തങ്കപ്പൻ ചേട്ടനാണ് എൻ്റെ അമ്മയുടെ ഭർത്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സഹോദരൻ അതെങ്ങനെ ശരിയാവുന്നെന്ന് ചോദിച്ചേ. നിങ്ങളുടെ ദൈവം ആരാണ് എന്ന് ചോദിച്ചാൽ അനോക്കി യാഹ്വെ എലോഹേക്ക, ഞാൻ നിങ്ങളുടെ ദൈവമാകുന്ന യഹോവയാകുന്നു എന്ന് പറഞ്ഞ സർവശക്തനായ ദൈവമുള്ളപ്പോൾ ആ ദൈവത്തിന്റെ attributes ഒരു ലാത്തയുടെ വാപ്പയായി ഖുറൈശികൾ ആരാധിക്കുന്ന ദേവന്റെ പേരിൽ ചുമത്തിയാൽ അതിനെ പറയുന്നത് ദൈവനിന്ദ എന്ന ബ്ലാസ്ഫമി എന്നാണ്. ആ ബ്ലാസ്ഫമിയാണ് മുഹമ്മദ് ചെയ്തത്, അതേ ബ്ലാസ്ഫമിയാണ് ഇന്ന് മാരിയോ ജോസഫ് ചെയ്യുന്നതെന്നാണ് എൻ്റെ ആർഗ്യുമെന്റ്. താങ്കളുടെ മറുപടി എന്നാ?
ഓക്കെ, ഇവിടെ ഇപ്പോ സെബാസ്റ്റ്യൻ ബ്രദർ പറഞ്ഞ ഉദാഹരണത്തിൽ 2, 3 അല്ലെങ്കിൽ 4, 5 വിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്നുള്ളൂ. ഈ വിശേഷണങ്ങളെ കൊണ്ട് ഈ പറയുന്ന രണ്ട് വ്യക്തികൾ പൂർണ്ണമായി വിവരിക്കപ്പെടുന്നില്ല. ഇപ്പൊ ഞാനും സെബാസ്റ്റ്യൻ ബ്രദറും പറയാണ്, സെബാസ്റ്റ്യൻ ബ്രദർ 5 അടി പൊക്ക നീളമുണ്ട്, ഓക്കെ, എനിക്ക് 5 അടി പൊക്ക നീളമുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു മനുഷ്യനാണ്, സെബാസ്റ്റ്യൻ ബ്രദർ മനുഷ്യനാണ്, ഇതുകൊണ്ട് ഞാൻ സെബാസ്റ്റ്യൻ ഒന്നാണ് എന്ന് വരൂല. കാരണം ഇവിടെ നമ്മുടെ എല്ലാ വിശേഷണങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഇവിടെ മാരിയോ പറഞ്ഞത് എന്താണ്? ഒരു വസ്തുവിനെ, ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, ഞാൻ എന്നിലേക്ക് വെച്ച് തന്നെ ഉദാഹരണം പറയാം. ഇപ്പൊ ഞാൻ എന്റെ പേര് മുസാഫിർ എന്നാണ്, എന്റെ വാപ്പാന്റെ പേര് അബ്ദുള്ള എന്നാണ്. ഞാൻ താമസിക്കുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തെ കോട്ടക്കൽ എന്ന സ്ഥലത്താണ്. കോട്ടക്കലിലെ ചെനക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചെനക്കലിലെ
പ്ലീസ് പ്ലീസ്, നിങ്ങൾ കാര്യം പറയൂ പ്ലീസ്.
ഓക്കെ, ഞാൻ അത് വിശദീകരിക്കാൻ വേണ്ടി പറയാണ്.
അദ്ദേഹം പറയട്ടെ, പറഞ്ഞു.
അപ്പോ ഫുൾ വിശേഷണം ഞാൻ പറയും, ഇന്നൊരു വ്യക്തിയുണ്ട്, ഓക്കെ, ആ വ്യക്തിയുടെ എല്ലാ വിശേഷണവും, ആ വ്യക്തിയിൽ നമ്മൾ പറയാൻ ആ വ്യക്തി എന്താണെന്ന് വിവരിക്കുന്ന എല്ലാം അതിലടങ്ങണം. ഇപ്പൊ സെബാസ്റ്റ്യൻ ബ്രദർ പറഞ്ഞ ഉദാഹരണത്തിൽ 2, 3 അല്ലെങ്കിൽ 4, 5 കാര്യങ്ങൾ അടങ്ങുന്നുള്ളൂ, അല്ലെങ്കിൽ 5, 6 കാര്യങ്ങൾ അടങ്ങുന്നുള്ളൂ. അവർ ഫുൾ കാര്യങ്ങൾ അടങ്ങുന്നില്ല. ഇപ്പൊ നിങ്ങൾ പറയുന്ന അബ്ദുള്ള എന്ന വാപ്പയാണാകുമ്പോ അബൂബക്കർ വേറെ വാപ്പയുടെ മകൻ അവിടെ വേർതിരിയുന്നുണ്ട്. പക്ഷേ ഫുൾ ആ വ്യക്തിയെ ഡിഫൈൻ ചെയ്യുന്ന എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനും സെബാസ്റ്റ്യൻ ബ്രദറും അവിടെ എന്തിലേ തർക്കമുള്ളൂ?
അല്ല, അങ്ങനെ മുഹമ്മദ് അല്ല, ഒരു അല്ല എൻറ്റിറ്റി അല്ല, ഞാൻ അതിനകത്ത് ബ്രദർ പറഞ്ഞു മുഹമ്മദ് തൻ്റെ വാപ്പയെക്കുറിച്ചുള്ള 1000 ഡിസ്ക്രിപ്ഷൻ പറയുന്നിരിക്കട്ടെ, ആ 1000 ഡിസ്ക്രിപ്ഷനും അപ്പുറത്തെ വീട്ടിലെ അബൂബക്കറിന്റെ മേലേക്ക് അബൂബക്കറാണ് ആ 1000 ഡിസ്ക്രിപ്ഷൻ ഉള്ള ആളെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവുന്നത് ഞാൻ ചോദിച്ചത്.
പേരിലെ തർക്കമുള്ളൂ, എന്റിറ്റിയിൽ തർക്കമില്ല. ആയിരം എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ കണക്ക് വെക്കണ്ട.
എവറി എൻറ്റയർ, അതായത് മുഹമ്മദ് അബ്ദുള്ളയെ കുറിച്ച് പറയുന്ന എൻറ്റയർ ഡിസ്ക്രിപ്ഷൻസും പറഞ്ഞിട്ട് അത് അപ്പുറത്തെ വീട്ടിലെ അബൂബക്കറാണെന്ന് പറഞ്ഞാൽ അടികൊള്ളണ വർത്താനം അല്ലേ സഹോദര?
ഒരു
അത്
അപ്പൊ അതെ, അവരെ ആ ഒരു അവര് ഒക്കുന്ന എല്ലാ വിശേഷങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. കാരണം അയാൾ അപ്പുറത്തെ വീട്ടിലായി മാറി, അവിടെ തന്നെ അവർ ഡിഫറെന്റ് ആയി.
ആയിക്കോട്ടെ.
ഞാൻ പറയുന്നത്
ഇപ്പൊ താങ്കള് താങ്കളുടെ വീട്ടിലെ ഒരു ഉദാഹരണം പറഞ്ഞു, താങ്കളുടെ പിതാവിനെ കുറിച്ച് പറഞ്ഞു. താങ്കളുടെ പിതാവിനെ കുറിച്ച് താങ്കൾ പറയുന്ന സകല വിശേഷങ്ങൾ പോസിബിൾ ആയിട്ടുള്ള എവറി സിംഗിൾ ആട്രിബ്യൂട്ട്സും പറഞ്ഞിട്ട് ആ attributes എല്ലാം അപ്പുറത്തെ വീട്ടിലെ അബൂബക്കർ ആണെന്നോ സുലൈമാൻ ആണെന്നോ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും സഹോദരാ? അതാ ലോജിക്കല്ലേ മാരിയോ ബ്രദറും ഈ പറയുന്ന മുഹമ്മദ് അടക്കമുള്ള ആളുകളും പറയുന്നതാ.
ഓക്കെ, സെബാസ്റ്റ്യൻ ബ്രദർ, ഞാൻ പറയട്ടെ. അല്ല
അതായത് സർവശക്തനായ സൃഷ്ടാവായ ദൈവമായ യാഹ്വയുടെ എല്ലാ ആട്രിബ്യൂട്ട്സും എടുത്ത് ലാത്തയുടെ വാപ്പയായിട്ട് ആരാധിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ പുറത്തിട്ടിട്ട് പറയുക ആ അള്ളാഹുവാണ് ദൈവമെന്ന്.
അല്ല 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 അല്ല, ഞാൻ പറയട്ടെ,
അതെവിടത്തെ ന്യായമാണെന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
ഞാൻ പറയട്ടെ. ഒരു വസ്തുവിനെ വിവരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ മറ്റൊന്നും ഉണ്ടാകൂല.
അതല്ലേ ചോദിച്ചത്. അപ്പൊ അല്ല, ഹലോ,
മറ്റൊന്നുണ്ടെങ്കിൽ, അല്ല, ഞാൻ പറയട്ടെ, Sebastian ബ്രദർ പറഞ്ഞു തീർക്കട്ടെ. ഇത് രണ്ടാണ്. ഇപ്പോ ഇത് രണ്ട് പഴമാണെന്ന് പറയണമെങ്കിൽ അതിനെ രണ്ടാക്കുന്ന ഒരു മാനദണ്ഡം അവിടെ ഉണ്ടായിരിക്കും.
അല്ല അല്ല, ഒരു സെക്കൻഡ്.
ആ മാനദണ്ഡം ഇല്ലെങ്കിൽ അത് ഒന്നേ ആകുള്ളൂ.
താങ്കളുടെ പിതാവിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന എൻറ്റയർ ഡിസ്ക്രിപ്ഷൻ പറഞ്ഞിട്ട് അത് അപ്പുറത്തെ വീട്ടിൽ അബൂബക്കറാന്ന് പറഞ്ഞാൽ താങ്കൾ സമ്മതിക്കുമോ?
അപ്പോൾ അവിടെ രണ്ടായി തീർന്നു. അതാണ് നമ്മൾ പറയുന്നത്, രണ്ടായി.
അല്ല, രണ്ടായിട്ടില്ല. താങ്കളുടെ പിതാവിനുള്ള സകല ക്വാളിറ്റീസും പറഞ്ഞിട്ട് താങ്കൾ പറയാ അത് അപ്പുറത്തെ വീട്ടിൽ അബൂബക്കറാണ്, ഈ ക്വാളിറ്റി ഉള്ള എല്ലാ അപ്പുറത്തെ വീട്ടിൽ അബൂബക്കറാന്ന് പറഞ്ഞാൽ താങ്കളുടെ പിതാവ് താങ്കളുടെ പിതാവ് തന്നെയായിരിക്കും, അത് അപ്പുറത്തെ വീട്ടിൽ അബൂബക്കർ ആവൂ?
അതാണ് പറയുന്നത്. എന്റെ പിതാവിന്റെ സകല ക്വാളിറ്റിയും പറഞ്ഞാൽ പിന്നെ എന്റെ പിതാവിന്റെ ഉണ്ടാകേണ്ട എല്ലാ ക്വാളിറ്റി, എന്റെ പിതാവ് എന്താണെന്ന് വ്യക്തമാക്കുന്ന എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനത് അപ്പുറത്തെ ആളാണെന്ന് പറയാൽ അത് വാക്കിലെ വ്യത്യാസപ്പെടുന്നുള്ളൂ.
അല്ല, അങ്ങനെ പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ അബൂബക്കർ ആവുമോ താങ്കളുടെ വാപ്പ, അതോ താങ്കളുടെ ഇപ്പോഴത്തെ വാപ്പ തന്നെ ആവുമോ എന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
ഇജ്ജിപ്പോ നീ ഇപ്പൊ അതാ പറഞ്ഞ, അവിടെ പദത്തിലെ വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ, എന്റിറ്റിയിൽ ഒന്നാണ്.
അല്ല, അപ്പൊ താങ്കൾ ആരെയായിരിക്കും വാപ്പയെന്ന് വിളിക്കുന്നത്?
ആ
അപ്പുറത്തെ വീട്ടിൽ അബൂബക്കറിനെ ആയിരിക്കുമോ അതോ താങ്കളുടെ ഒറിജിനൽ വാപ്പേനെ ആയിരിക്കും വാപ്പയെന്ന് വിളിക്കുക?
അപ്പുറത്തെ വീട്ടിലെ അബൂബക്കർ, നിങ്ങൾക്ക് ഈ മാരിയോ പറഞ്ഞ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
അതായത് അത് ഇപ്പോഴത്തെ മാരിയോയുടെ ഉപദേശത്തിലേക്ക് വരാം,
ആ ഉം.
അതായത് ഇപ്പൊ താങ്കളുടെ വാപ്പയുടെ എല്ലാ ആട്രിബ്യൂട്ട്സും അപ്പുറത്തെ വീട്ടിലെ വേറെ ഏതോ പെമ്മക്കളുടെ വാപ്പയായ അബൂബക്കറിന് ചാർത്തി കൊടുത്ത് ആരോപിച്ചിട്ട് പറയുക അബൂബക്കറാണ് താങ്കളുടെ വാപ്പ എന്ന് പറഞ്ഞാൽ താങ്കൾ അംഗീകരിക്കില്ല. ഇതേപോലെ സർവശക്തനായ യാഹുവെ എന്ന തോറയിലെ ദൈവത്തിന്റെ സൃഷ്ടാവായ ദൈവത്തിന് കൊടുക്കുന്ന എല്ലാ ആട്രിബ്യൂട്ട്സും ലാത്തയുടെയും മനാത്തയുടെയും മുസയുടെയും വാപ്പയായിട്ട് ആരാധിക്കപ്പെടുന്ന അല്ലാഹ് എന്ന് പറയുന്ന ഒരു ഇലാഹിലേക്ക് ആരോപിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് സഹോദര അല്ലാഹിനെ കയറി സൃഷ്ടാവെന്ന് വിളിക്കാൻ പറ്റുക, അല്ലാഹിനെ ദൈവം എന്ന് വിളിക്കാൻ പറ്റുക? അതൊരു ലോജിക്കില്ലാത്ത ആർഗ്യുമെന്റ് അല്ലേ? അങ്ങനെയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വഴി കൂടെ പോകണം എല്ലാവരും കയറി വാപ്പയെന്ന് വിളിക്കേണ്ടി വരും.
അല്ല സെബാസ്റ്റ്യൻ ബ്രദർ, ഞാൻ പറഞ്ഞ ഈ വേറെയുടെ ലോജിക്
ഞാൻ വ്യക്തിപരമായിട്ട് പരിഹസിച്ചല്ല കേട്ടോ, ഞാൻ ഉദ്ദേശിച്ചത് ആ കമ്പാരിസൺ പറഞ്ഞതാണ്.
മുസാഫിർ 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 പ്ലീസ്, നിങ്ങൾ മാരിയോയുടെ വാക്കുകൾ വെച്ചിട്ട് കാര്യങ്ങൾ പറയൂ, മറ്റു ഉദാഹരണത്തിലേക്ക് പോകാതെ പ്ലീസ്.
അതെ അതെ അതെ, അതിലേക്ക് ഞാൻ പോകുന്നത്. മാരിയോ പോയി പറഞ്ഞ എന്താണ്? ഞാൻ ഒരു ആഫ്രിക്കൻ നാട്ടിലേക്ക് പോയി അവിടെ രാമായണം, രാമൻ എന്താന്ന് അറിയില്ല, രാമായണം എന്താ അല്ലെ, രാമൻ നോക്കട്ടെ, ആ ലൂസിഫർ എന്നോക്കട്ടെ.
അവിടെ ലൂസിഫർ ലൂസിഫർ ലൂസിഫർ
ഞാൻ ഇന്ന് ആരാധിക്കുന്ന ലൂസിഫർ എന്ന് പറയുന്ന ദൈവത്തിനെയാണ്. അപ്പൊ മാരിയോ താൻ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിന്റെ എല്ലാ ആട്രിബ്യൂട്ട്സും, ആ ദൈവം എന്താണെന്ന് വ്യക്തമാക്കുന്ന എല്ലാം പറഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ അത് എന്താണെന്ന് പൂർണ്ണമായി ഡിഫൈൻ ചെയ്യുന്ന എല്ലാം പറഞ്ഞു കഴിഞ്ഞു കേട്ടോ, അല്ലെ രണ്ടു മൂന്നെണ്ണം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവർ പറയാണ് ഇതൊക്കെ ഞങ്ങളെ ദൈവത്തിനുമുണ്ട് എന്ന് പറയുമ്പോ ഇവിടെ എന്റിറ്റി ഒന്നായി, അതിന് രണ്ടാക്കുന്ന ഒന്ന് അവിടെ ഇല്ല.
അത്രയും ഞാൻ ചോദിച്ചുള്ളൂ സഹോദര.
പിന്നെ എവിടെ വ്യത്യാസമുള്ളൂ? പേരിലെ വ്യത്യാസമുള്ളൂ. ആ പേരിലെ വ്യത്യാസമുള്ളൂ.
താങ്കളുടെ നാട്ടിൽ ഓക്കെ. അതായത് ഇപ്പൊ ഇവിടെ താങ്കൾ പറഞ്ഞത് നമ്മുടെ മാരിയോ ജോസഫ് അദ്ദേഹത്തിന്റെ വേറൊരു നാട്ടിൽ ചെന്നപ്പോൾ മാരിയോ ജോസഫ് അദ്ദേഹത്തിന്റെ ദൈവത്തിന് കൊടുത്ത എല്ലാ ആട്രിബ്യൂട്ട്സും അപ്പുറത്തെ അവര് ലൂസിഫർ എന്ന് പറയുന്ന ദൈവമാണെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ലൂസിഫറിനെ കയറി ഇദ്ദേഹത്തിന് ദൈവം എന്ന് വിളിക്കാം എന്നാണ് താങ്കൾ പറയുന്നത്. ഞാൻ ഇതേ ഒരു ആർഗ്യുമെന്റ് തന്നെ പറയട്ടെ. മാരിയോ ജോസഫ് ആ നാട്ടിൽ ചെന്നിട്ട് മാരിയോ ജോസഫിന്റെ അപ്പനെക്കുറിച്ച് പറയുന്ന സകല ആട്രിബ്യൂട്ട്സും ആ നാട്ടിലെ ഏതെങ്കിലും ഒരു ആ കാട്ടുവർഗത്തിൽപ്പെട്ട ഒരു മൂപ്പനാണ് എന്ന് അവർ പറഞ്ഞാൽ മാരിയോ ജോസഫ് ആ മൂപ്പനെ കയറി അപ്പാന്ന് വിളിക്കുമെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. അങ്ങനെ വിളിക്കില്ലെങ്കിൽ പിന്നെ ദൈവത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം മാറ്റാം, അപ്പനെ മാറ്റാൻ പറ്റില്ല, ദൈവത്തിന് വേണം മാറ്റാം എന്ന് പറയുന്നതിനകത്ത് ലോജിക്ക് എന്താണെന്നാണ് ഞാൻ ഈ ചോദിക്കുന്നത്.
അല്ല, സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ ഉണ്ടാകൂല എന്നാ പറഞ്ഞത്. കാരണം മാരിയോ തന്റെ പിതാവിന്റെ എല്ലാ ആട്രിബ്യൂട്ട്സും പറഞ്ഞാൽ പിന്നെ അത് മാരിയോയുടെ പിതാവാകുള്ളൂ, അവിടുത്തെ ഒരു പിതാവ് ഉണ്ടാകൂല.
അല്ല അപ്പൊ പിന്നെ അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ അവിടെ ലൂസിഫർ എങ്ങനെ ദൈവമാവും?
<laughs> ലൂസിഫർ.
എങ്ങനെ ദൈവമാവുമെന്ന് ഞാൻ ചോദിച്ചേ. എടാ, മാരിയോയുടെ അപ്പന്റെ സകല ആട്രിബ്യൂട്ട്സും അപ്പുറത്തെ ഒരു ഒരു കാട്ടുഗ്രാമത്തിൽ പോയെന്ന പുള്ളി പറഞ്ഞ, ഒരു ആദിവാസി ഗ്രാമത്തിൽ പോയെന്ന ആ ആദിവാസി ഗ്രാമത്തിലുള്ള ഒരു മൂപ്പന്റെ പേരേക്ക് ആലോപിച്ച് ആ മൂപ്പനാണ് ഈ പറഞ്ഞ സകല ക്വാളിറ്റീസും ഉള്ളതെന്ന് അവർ വാദിച്ചാൽ ആ മൂപ്പനെ കയറി ഇദ്ദേഹം വാപ്പ എന്ന് വിളിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മാരിയോ ജോസഫിന്റെ ദൈവത്തെക്കുറിച്ചുള്ള എല്ലാ ആട്രിബ്യൂട്ട്സും ആ കാട്ടുവാസികളുടെ ദൈവത്തിലേക്ക് ആരോപിച്ചു കഴിഞ്ഞാൽ ആ ദൈവത്തെ ഇദ്ദേഹം ദൈവമെന്ന് വിളിക്കുന്നത് എന്ത് ലോജിക്കാന്നാ എനിക്ക് ചോദിച്ചേ.
ഉം. ഇപ്പൊ സെബാസ്റ്റ്യൻ ഇപ്പൊ മാരിയോ അവിടെ പോയിട്ട് തന്റെ വാപ്പാന്റെ എല്ലാ അല്ലെങ്കിൽ തന്റെ അച്ഛന്റെ എല്ലാ ആട്രിബ്യൂട്ട്സും അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ആട്രിബ്യൂട്ട്സ് ഉള്ള ഒരാൾ പിന്നെ അവിടെ ഉണ്ടാകൂല.
അല്ല, ദൈവത്തിന്റെ കാര്യത്തിൽ മാത്രം അല്ല, ദൈവത്തിന്റെ കാര്യത്തിൽ ഉണ്ടാവുമെങ്കിൽ മനുഷ്യന്റെ കാര്യത്തിൽ ഉണ്ടായില്ലെന്ന് താങ്കൾ എന്തുകൊണ്ടാ പറയുന്നത്?
പൂർണ്ണ തന്റെ വാപ്പ എന്താ അല്ല, പിന്നെ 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 അപ്പൊ പിന്നെ ഇന്ന വാപ്പിനെ അവിടെ പറയാ ഇതുപോലത്തെ ഒരാൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് എന്താണ് ഈ ഡിഫൈൻ ചെയ്തതിനെ അവിടെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്.
ആ അല്ല, അപ്പൊ പിന്നെ അല്ല, അത് ഇതിനകത്ത് വരാം.
തന്റെ വാപ്പ ആരാ ഡിഫൈൻ ചെയ്ത്? ആ ആ
ദൈവത്തിന്റെ കാര്യം വരുമ്പോ ഉണ്ടാവും, മനുഷ്യന്റെ കാര്യം വരുമ്പോൾ ഉണ്ടാവില്ല.
ഇത് ദൈവത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇത് ദൈവത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, എവിടെയും വാക്കുകളെ കൊണ്ട് നമ്മൾ തീരുമാനമെടുത്തിട്ട് കാര്യമില്ല.
ആ
ആ പറയുന്ന ആശയം എന്താണോ അതിലാണ് കാര്യം എന്നുള്ളതാണ് ഇപ്പൊ മാരിയോട് പറഞ്ഞിട്ടുള്ളത്.
എൻ്റെ പൊന്നു സഹോദര, വാക്കുകൾ കൊണ്ടല്ല ഇവിടെ തീരുമാനിക്കുന്നത്.
ആ.
അതായത് ഇവിടെ സർവശക്തനായ പടച്ച തമ്പുരാനായ യാഹ്വേ എന്ന് പറയുന്ന ദൈവം തോറയിൽ വളരെ കൃത്യമായിട്ട് പ്രവാചകന്മാർ പഠിപ്പിച്ചിരിക്കുന്നു.
ഉം.
ആ യാഹ്വേ എന്ന് പറയുന്ന സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം ഖുറൈശികളുടെ ലാത്ത, മനാത്ത, ഉസ തുടങ്ങിയ 3 ദേവതമാരുടെ വാപ്പയായിട്ട് ജിന്നുകളുടെ ഭർത്താവും സാത്താന്റെ ഇബ്ലീസിന്റെ സഹോദരനുമായിട്ട് ആരാധിക്കപ്പെടുന്ന ഒരു ജിന്നിനെ ആ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വവും ദൈവത്തിന് കൊടുക്കേണ്ട വിളിയും ദൈവത്തിന് കൊടുക്കേണ്ട ആട്രിബ്യൂട്ട്സും ആ ജിന്നിന് കൊടുത്താൽ അതെങ്ങനെയാണ് സഹോദര സെയിം ആവുന്നതെന്ന് ഞാൻ ചോദിച്ചത്. അതായത് നമ്മുടെ അപ്പനെ അപ്പാന്ന് വിളിക്കുന്നതിന് പകരം അപ്പുറത്തെ വീട്ടിൽ ഏതെങ്കിലും ലോക്കലിനെ കയറി നമ്മുടെ അപ്പനാന്ന് പറഞ്ഞ് നമ്മുടെ അപ്പന് കൊടുക്കുന്ന ബഹുമാനവും ആട്രിബ്യൂട്ട്സും എല്ലാം കൊടുക്കുന്നതിനകത്ത് എന്ത് ലോജിക്കാ ഉള്ളതെന്നായി ചോദിക്കുന്നത്.
ഞാൻ പറയാം. ഇവിടെ മാരിയോ പറഞ്ഞിട്ടുള്ളത്, മാരിയോന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. മാരിയോ പറഞ്ഞിട്ടുള്ളത് ഈ പറയുന്ന അറേബ്യൻ നാട്ടിൽ പോയാൽ ഞാൻ ഇൻഷാല്ല പറയും. ഈ പറയുന്ന അറേബ്യൻ കത്തോലി അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ അടുത്തെത്തിയാൽ ഞാൻ ഇൻഷാല്ല പറയും. അതെന്തുകൊണ്ട് ഞാൻ പറയാൻ കാരണം, അവർ അള്ളാ എന്ന് വിളിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് എന്ന് പറയുന്ന ആള് ഏതാണോ അതിനെ തന്നെയാണ് അവർ എന്താണ് യാ വാലിത്ത മറിയം അല്ലെങ്കിൽ അള്ളാ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവർ അറബി ബൈബിൾ അള്ളാ എന്ന് ഉപയോഗിക്കുമ്പോൾ അവർ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന പിതാവാകുന്ന യഹോവയുടെ പുത്രനാകുന്ന യേശുവായ ആ ഒരു യഹോവ ആരാണോ അതിനെ തന്നെയാണ് അവർ അള്ളാ എന്ന് വിളിക്കുന്നത്. ഇവിടെ ഞങ്ങൾ പേരെ മാറുന്നുള്ളൂ, എൻറ്റിറ്റി ഒന്നാണ്.
അല്ല, ഒരു സെക്കൻഡ് സഹോദര, ഈ അള്ള എന്ന് അറബി നാട്ടിലെ ക്രൈസ്തവർ വിളിച്ചു തുടങ്ങിയെന്ന്
അതുകൊണ്ട് ഞാൻ അവരെ ഇടയിൽ അതൊന്നും ആയിക്കോട്ടെ, ഞാൻ ഇവിടെ മരിയോ പറഞ്ഞത് എന്താണ്
മുഹമ്മദിന് മുമ്പോ മുഹമ്മദിന് ശേഷമോ? മുഹമ്മദിന് മുമ്പുള്ള അറബി നാട്ടിലെ ക്രൈസ്തവർ ദൈവത്തെ ദൈവം എന്നുള്ളതിന് പകരമായിട്ട് ഉപയോഗിച്ചിരുന്ന പദം ഏതാ?
ഞാൻ ഇപ്പൊ വരാട്ടോ. ഞാൻ ഒളിച്ചോട്ടല്ല, എനിക്കത് പൂർണ്ണ മറുപടി ഉണ്ട്, ഞാൻ വരാം. അറ്റിന്റെ ഒരു
മുഹമ്മദിന് മുമ്പുള്ള അറബി ക്രൈസ്തവർ ഉപയോഗിച്ചിരുന്ന പദം ഏതാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായ മറുപടി ചരിത്രത്തിലുണ്ട്. ചരിത്രത്തിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിച്ച് നോക്കാവുന്ന സൗദി അറേബ്യയിലുള്ള ഹിസ്റ്റോറിക്കൽ ആർട്ടിഫാക്റ്റിനകത്ത്, ആർക്കിയോളജിക്കൽ ആർട്ടിഫാക്റ്റിനകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളിവിടെ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് inscription from Al Jawf, Saudi Arabia, dated AD 548. Muhammad ജനിക്കുന്നതിന് ഏകദേശം 10-20 വർഷങ്ങൾക്ക് മുന്നേ, അധികം മുഹമ്മദിന് ഒത്തിരി മുന്നേ അല്ല, 10-20 വർഷങ്ങൾക്ക് മുന്നേ അവിടുത്തെ ഇൻസ്ക്രിപ്ഷനിലെ അൽ ഇലാഹ് എന്നാണ് ഒരു ക്രൈസ്തവ ആളുടെ ശവക്കല്ലറയിലെ സ്റ്റോണാണ്, ടോം സ്റ്റോൺ ആണ്. ആ ടോം സ്റ്റോണിലെ ഇൻസ്ക്രിപ്ഷൻ എന്ന് വെച്ചാൽ അൽ ഇലാഹ് എന്നാണ് കൃത്യമായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, അൽ ഇലാഹ്.
അല്ലാതെ അള്ളാഹു എന്നല്ല. ഈ ക്രൈസ്തവര് തങ്ങളുടെ ദൈവത്തെ അൽ ഇലാഹ്, the God, ദൈവമേ എന്ന് വിളിച്ച കാലത്തും അറബികളുടെ ഇടയിൽ അല്ലാഹ് ഉണ്ടായിരുന്നു. ആ അല്ലാഹ് അന്ന് അറബികളുടെ ഒത്തിരി അൽ ഇലാഹുകളിൽ അൽ ആലിഹത്തിന്റെ ഒരാളായിരുന്നു. അൽ ഇലാഹുകളിൽ ഒരുവൻ മാത്രമായിരുന്നു ഈ അള്ളാഹ്. ഈ അള്ളാനെ ഇന്നത്തെ അറബികളായ ക്രൈസ്തവര് തെറ്റിദ്ധരിച്ച് ഈ അള്ളാനെ കയറി ദൈവമേ എന്ന് വിളിച്ചാൽ അങ്ങനെ വിളിക്കേണ്ട ബാധ്യത നമുക്കില്ല. ഒരു സഹോദരൻ തെറ്റ് ചെയ്താൽ ആ സഹോദരൻ്റെ തെറ്റ് തിരുത്തി കൊടുക്കുന്നതാണോ? തെറ്റ് തിരുത്തിയിലെ പാപമാണെന്നാണ് ഈ പറയുന്ന ഇദ്ദേഹം തന്നെ കുറച്ച് മുമ്പ് പറഞ്ഞത്. തെറ്റ് തിരുത്തിയില്ലെങ്കിൽ അതാണ് പാപം എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പം എൻ്റെ ചോദ്യം, ഈ അറബി സഹോദരന്മാർ ക്രൈസ്തവർ ചെയ്യുന്ന തെറ്റ് തിരുത്താനാണോ വേണ്ടത്, അതോ അവരുടെ തെറ്റിനോടൊപ്പം നമ്മളും കൂടെ തെറ്റ് പറയാം? പിന്നെ അറബി നാട്ടിൽ ചെന്നാൽ ഇൻഷാ അള്ളാ പറയണമെന്നല്ല ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ എവിടെ അറബി നാട്ടിലുണ്ടായിരുന്നു? ഇദ്ദേഹം തന്നെ ആ കഴിഞ്ഞ വീഡിയോയിൽ അദ്ദേഹം തന്നെ പറയുന്നത് എന്താ, എൻ്റെ ഭാര്യ ഒരു ലൈവ് വീഡിയോയുടെ ഒക്കെ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞതിന് എന്തൊരു പുകിലായിരുന്നു എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അറബി നാട്ടിലല്ല, ഒരു കന്യാസ്ത്രീയായിട്ട് പഠിച്ച പെൺകുട്ടിയാണെന്നാണ് എൻ്റെ അറിവ്. പെൺകുട്ടിയല്ല കേട്ടോ, എന്നേക്കാൾ പ്രായം കൂടിയതാണ്, ക്ഷമിക്കുക, ആണ് എൻ്റെ അറിവ്. അത്തരത്തിലുള്ള സൗദിയിലോ മറ്റ് സ്ഥലങ്ങളിലൊന്നും ജീവിച്ച ആളല്ല, കേരളത്തിൽ മാത്രം ജീവിച്ച ഒരാൾ. അവർ ഇൻഷാ അള്ളാ പറഞ്ഞ അറബികളോടാണോ? malayalam ത്തിൽ LIVE ചെയ്യുന്ന അറബികളോടാണോ? അല്ല. അപ്പോൾ ആ ഡയലോഗൊക്കെ ഇച്ചിരി കുറക്കുന്നതാണ് നല്ലത്. അറബികളോട് എങ്ങനെ സംസാരിക്കണം ബൈബിളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അന്യ ദൈവങ്ങളുണ്ടാകരുത്. ഇവരള്ള എന്ന് വിളിക്കുന്നത് ആരെയാണെന്ന് വിശദീകരിക്കേണ്ടി വരും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാരിയോ ജോസഫ് കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്ത് ചെന്നിട്ട് യേശുക്രിസ്തുവിനെ ലൂസിഫർ എന്ന് വിളിക്കുമോ? ലാറ്റിൻ വൾഗേറ്റിനകത്ത് ലൂസിഫർ എന്നുള്ള വിശേഷണം യേശുക്രിസ്തുവിന് കൊടുത്തിട്ടുണ്ട് എന്ന് വെച്ചാൽ ഇദ്ദേഹം കയറി വിളിക്കുമോ? കാര്യം എന്താ, ലൂസിഫർ എന്ന് പറഞ്ഞാൽ സാത്താൻ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പോൾ ലൂസിഫർ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അതുപോലെ അള്ളാ എന്നുള്ളത് ഈ പറയുന്ന ഇസ്ലാമിക പേഗൻ ഗോഡാണെന്നുള്ളതാണ് ഇന്നത്തെ ഇതെന്നുള്ളത്. ഇന്നത്തെ എന്നല്ല, എന്നത്തെയും അങ്ങനെയായിരുന്നു. അറബി ഭാഷയിൽ അവർ മാറ്റങ്ങൾ വരുത്തിയതിന് നമ്മൾ എന്തിനാ മാറുന്നത്? അറബി ക്രൈസ്തവർ അങ്ങനെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ they have to be corrected. തെറ്റ് ചെയ്യുന്നവരാണ് തിരുത്തപ്പെടേണ്ടത്, അല്ലാതെ ശരി ചെയ്യുന്നവരും കൂടെ തെറ്റ് ചെയ്ത് ആ തെറ്റിനെ ശരിയാക്കുക അല്ല ലോജിക്ക്. തെറ്റ് ചെയ്യുന്നവരാണ്, അവരാണ് തിരുത്തപ്പെടേണ്ടത്, അവരാണ് തിരുത്തേണ്ടത്. അല്ലാതെ ശരി ചെയ്യുന്നവരും കൂടെ തെറ്റ് ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് തെറ്റ് ചെയ്ത് തെറ്റിനെ ശരിയാക്കാമെന്ന് പറയുന്നത് അത് ഒരു ലോജിക്കലായ ഒരു ആർഗ്യുമെൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ.